നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വസ്തു നമ്മളിപ്പം വാടകയ്ക്ക് താമസിക്കുന്നതാവാം, സ്ഥിരമായിട്ട് താമസിക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും വാങ്ങിച്ചിട്ടേക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം നിൽക്കുന്ന സ്ഥലമാവാം. ഏത് സ്ഥലമായാലും ചിലർ ചില സാഹചര്യങ്ങൾ ചിലയിടത്തു നിന്നും ചില വസ്തുക്കൾ ചിലർക്ക് കിട്ടാറുണ്ട്. ഇത് നിധിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചില നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ ഇത് പലരും അറിയാൻ വയ്യാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാറുണ്ട്. ഇതിപ്പോൾ ആർക്കും ദോഷമായിട്ട് ദുരിതമായിട്ട് സംഭവിക്കാറുണ്ട്. ഇന്നത്തെ വിഷയം നമുക്ക് അതിനെപ്പറ്റിയാണ്. പുരയിടത്തിൽ നമുക്ക് ഈ വസ്തുക്കൾ കിട്ടിയാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തൊക്കെയാണെന്നല്ലേ, നമ്മുടേതല്ലാത്ത വസ്തുക്കൾ എന്ത് നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും അത് ഒരു ഒന്നല്ല രണ്ട് വട്ടം അത് ആലോചിച്ചിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യാവൂ. അല്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി വ്യക്തമായ ഗ്രാഹ്യമില്ല എങ്കിൽ ഗ്രാഹ്യമുള്ള ആചാര്യന്മാരോട് അല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചിട്ട് വേണം നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മൾ അബദ്ധം കാണിക്കാൻ പാടില്ല, അപകടത്തിൽ ചെന്ന് ചാടാനും പാടില്ല. അപ്പം എന്തൊക്കെയാണെന്നല്ല ആ വസ്തുക്കൾ. ഒന്നാമത് നമുക്ക് നാണയങ്ങൾ പലയിടത്തും കിടന്ന് പലർക്കും പല ദിവസങ്ങളിൽ ഇങ്ങനെ നാണയങ്ങൾ കൂടെ കൂടെ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വ, വെള്ളി, ഞായർ, കറുത്തവാവ്, വെളുത്തവാവ് ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾ കിട്ടുക. അപ്പോൾ ഈ നാണയങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയതല്ല, നമ്മുടെ വീട്ടിലുള്ളവരുടെ കയ്യിൽ നിന്ന് പോയതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മളെടുത്ത് പേഴ്സിൽ വെക്കും. അത് പലപ്പോഴും ദോഷമായിട്ട് വരാറുണ്ട്. നാണയങ്ങൾ കയ്യിൽ നിന്ന് പോകുന്ന നമുക്ക് എടുത്ത് വെക്കാം, അത് തെറ്റൊന്നുമില്ല. ഈ നമ്മുടെ നെഗറ്റീവ് വരണം എന്ന രീതിയിൽ ശത്രുക്കൾ നമ്മൾ നാണയങ്ങളിലൊക്കെ ഉറുക്കൊക്കെ ജപിച്ച് കൊണ്ടുപോയി ഇടാറുണ്ട്. ആ നാണയങ്ങൾ എടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് നെഗറ്റീവ് ഉണ്ടാവുക. അടുത്ത ഈ പ്രതിമകൾ, സ്ത്രീ പ്രതിമ, പുരുഷ പ്രതിമ, അങ്ങനെ ഒരുപാട് പ്രതിമകളുണ്ട്. ഈ ജീവികളുടെ രൂപങ്ങളാവാം. അപ്പം ഏത് രീതിയിലുള്ള ആയിക്കോട്ടെ, ഈ പ്രതിമകൾ നമ്മുടെ ഭൂമി കിടന്ന് കിട്ടിയ ഒരു കാരണവശാലും അത് എടുക്കാൻ പാടില്ല. പിന്നെ ഈ തകിടുകൾ നമ്മൾ മിക്കപ്പോഴും ഈ ക്ഷുദ്രം എന്ന് പറയും. നമ്മൾ പഴയ കാലത്ത് നമ്മളെ ഉപദ്രവിക്കുന്നതെല്ലാം ക്ഷുദ്രം എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ദോഷം ചെയ്ത തകിടുകളൊക്കെ നമ്മുടെ വസ്തു ചില സാഹചര്യങ്ങളിൽ ചേരി കൊണ്ടുപോയി വെറുതെ ഇടാറുണ്ട്. മിക്കവാറും പേര് കുഴിച്ചിടാറാണ് പതിവ്. ഈ വെറുതെ ഇട്ടേക്കുന്ന തകിടായാലും കുഴിച്ചിട്ടേക്കുന്ന തകിടായാലും ഇതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും എടുത്ത് നമ്മുടെ വീട്ടിനകത്ത് കൊണ്ടുവെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത് കൊണ്ടുവെക്കുകയോ ചെയ്യാൻ പാടില്ല. പിന്നെ തൻ്റേതല്ലാത്ത എന്ത് വസ്തുക്കളായാലും നമുക്ക് രൂപങ്ങളാവും, പ്രതിമകളാവും, ഫോട്ടോകളാവും, ഇതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അതുപോലെ നമുക്ക് ഈ കത്തിയ തുണിയുണ്ടാവും, പച്ചരി ഉണ്ടാവും, ഈ അലങ്കാര വസ്തുക്കൾ ചിലപ്പോൾ കിടക്കും, എന്തെങ്കിലും ഭംഗിയുള്ള രൂപങ്ങൾ ചിലപ്പോൾ കാണും. ചിലപ്പോൾ ഒരു ചില പ്രതിമകൾ, പ്രതിമ വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കിലോ ഫൈബറിലോ ഒക്കെ ഉള്ള ചില ദേവന്മാരുടെ ആയിക്കോട്ടെ വേറെ ഏതും ആയിക്കോട്ടെ പ്രതിമകളൊക്കെ കാണും. അതുപോലെ ഈ മുട്ട, ആണി, അതുപോലുള്ള വസ്തുക്കൾ, പൂക്കൾ, പച്ചരി, അതുപോലെ തന്നെ എന്തെങ്കിലും പച്ചക്കറി വസ്തുക്കൾ, നാളികേരം, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും നമ്മുടെ അല്ലാത്ത വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇത് ഒന്നുകിൽ ഒരു പ്ലാസ്റ്റിക് കവർ, അല്ലെങ്കിൽ പേപ്പർ, അല്ലെങ്കിൽ വാഴയില എന്തെങ്കിലും വെച്ച് അത്രയും ഭാഗത്തെ മണ്ണ് ഉൾപ്പെടെ എടുക്കുക. മണ്ണില്ല, നമുക്ക് ഈ ഇൻ്റർലോക്കിൻ്റെയൊക്കെ മണ്ണിലാണെങ്കിൽ ആ വസ്തു മാത്രം എടുത്ത് നമുക്ക് ആർക്കും ദോഷമില്ലാത്ത ചേരാണെങ്കിൽ എടുത്ത് അപ്പുറത്തെ വസ്തുവിലോട്ടോ അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ടുപോയി ഇടുവോ അല്ലെങ്കിൽ ആൽച്ചോട്ടിൽ കൊണ്ടുപോക്കുകയൊക്കെ ചെയ്യുക. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നെഗറ്റീവായിട്ടുള്ള വസ്തുക്കൾ, ഇപ്പം ദേവന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ അല്ലെങ്കിൽ ഫോട്ടോകളൊക്കെ ആണെങ്കിൽ ആൽച്ചോട്ടിൽ കൊണ്ടുവെക്കാം. അല്ലാതെ ഈ മുട്ടയോ നാളികേരമോ അല്ലെങ്കിൽ നാണയങ്ങളോ പച്ചരിയോ കത്തിയോ തുണിയോ അങ്ങനെയൊക്കെയുള്ള വസ്തുക്കളൊക്കെ ആണെങ്കിൽ ആർക്കും ദോഷമില്ലാതെ എവിടെയെങ്കിലും നമുക്ക് ഒന്നുകിൽ ഒഴുക്ക് വെള്ളത്തിൽ നമുക്ക് ഒഴുക്കാം, അല്ലെങ്കിൽ ഒരു ആചാര്യനെ പോയി കണ്ട് ആചാര്യൻ പറയുന്നതനുസരിച്ചിട്ട് നമുക്കത് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഈ ദോഷങ്ങൾ വരാനുള്ളൊരു ഉപാധി മാത്രമാണ് ഈ പറഞ്ഞ വസ്തുക്കൾ. ഇത് നമുക്ക് എടുത്ത് മാറ്റിയെന്ന് വിചാരിച്ചൊരിക്കലും ദോഷം മാറുന്നില്ല. എടുത്ത് മാറ്റിയിട്ട് അടുത്ത ക്ഷേത്രത്തിൽ നിന്ന് പുണ്യാഹം മേടിച്ച് വന്ന് ഈ കിട്ടിയ കിടക്കുന്ന വസ്തുക്കളിലൊക്കെ തളിക്കുകയൊക്കെ വേണം. പിന്നെ ചിലർക്കാണെങ്കിൽ ഈ കടുക്, എള്ള് ഇങ്ങനെയൊക്കെയുള്ള ചില ധാന്യങ്ങൾ വന്ന് കിടക്കാറുണ്ട്. ഭസ്മം, കുങ്കുമം ഒക്കെ വന്ന് കിടക്കാറുണ്ട്. അങ്ങ് പൂക്കൾ കിടക്കാറുണ്ട് നമ്മുടെ അല്ലാത്ത. അതെല്ലാം എടുത്ത് അക്ഷതം അരിയും നെല്ലും മിക്സ് ചെയ്ത് അക്ഷതം കിടക്കാറുണ്ട്. ഇതെല്ലാം ഈ പറഞ്ഞ ഒരു ആചാര്യനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുക. അല്ലാതെ എടുത്ത് നമ്മൾ റോഡിലോട്ട് കളയുകയോ അല്ലെ അമ്പലത്തിൽ കൊണ്ടുപോയി ഇടുവോ അല്ലെ അന്യതാക്കാൻ നമുക്ക് ദോഷമായിട്ടുള്ള വസ്തു മറ്റൊരാളുടെ ഭൂമി നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എടുത്ത് മാറ്റിയതിന് ശേഷം പുണ്യാഹം തളിച്ച് ശുദ്ധമാക്കുക. ഒരാചാര്യനെ കണ്ടിട്ട് ആചാര്യൻ പറയുന്ന പ്രകാരം എന്തെങ്കിലും പ്രാർത്ഥനയോ വഴിപാടോ എന്തെങ്കിലും വേണമെങ്കിൽ അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വസ്തു വന്നത് നിമിത്തം നമുക്ക് സംഭവിക്കാൻ പോകുന്ന ദുരിതം നമുക്ക് മാറിക്കിട്ടും. ആലോചിച്ച് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കരകയറാൻ പറ്റും. ഇല്ല എങ്കിൽ നമുക്കതിൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് സംഭവിക്കാവുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.